Hello and welcome back to Mister Journey Wheels. ഇന്ന് ഈ ഒരു വീഡിയോ എന്തിനാന്ന് വെച്ചാൽ ഒരുപാട് പേര് കമൻറ്റിലൂടെയും എന്നോട് സംശയം ചോദിച്ചിട്ടുള്ളതാണ്. ഒരു പതിനഞ്ച് അല്ലെങ്കിൽ പതിനഞ്ചര ലക്ഷം രൂപയ്ക്ക് ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ I twenty N line D C T model, അതായത് എൻ എയ്റ്റ് മോഡൽ എടുക്കുന്നത് ആ, ബുദ്ധിയാണോ വർത്താണോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഹോണസ്റ്റ്ലി പറയുകയാണെങ്കിൽ ആ ഒരു റേഞ്ചിന്, ആ ഒരു പ്രൈസിനുള്ള ഒരു വണ്ടി I twenty N line ഉണ്ടെന്ന് എ- എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. പിന്നെ അത് ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി അത്ര ഒരു പതിനഞ്ച് പതിനഞ്ചര ലക്ഷത്തിന് ആ ഒരു വണ്ടി വേർത്ത് ആണെന്ന്, നമ്മൾ ആ ഒരു പതിനഞ്ച് ലക്ഷം കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അതിനുള്ളൊരു മുതൽ തിരിച്ച് കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കട്ടെ. ആ ഒരു വർത്തിനെസ് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഇതിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ I twenty N ലൈനിന് ഒരു റൈവൽ സത്യം പറഞ്ഞാൽ ഇപ്പം ഇല്ല. ഇപ്പോൾ പോളോ ജി ടി ഇല്ല, പുന്തോ അബാർത്ത് ഇല്ല, ഇത്തരം വണ്ടികളൊന്നും ഇപ്പം ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു എൻ ലൈൻ എന്ന് പറയാൻ എൻ ലൈൻ തന്നെയുള്ളൂ. പിന്നെ അതിന് ബദലായിട്ട് വരുന്നത് പിന്നെ വെന്യൂ എൻ ലൈൻ ആണ്. അത് ബേസിക്കലി സെയിം വണ്ടിയാണ്, I mean same engine gear box ആണ്. പിന്നെ ഇപ്പോൾ I twenty N line വേറെ ഗുണം എന്താ വെച്ചാൽ ഇപ്പോൾ നമുക്ക് ഡി സി ടി വേരിയന്റ് വരുന്നുണ്ട്, മാനുവലും വരുന്നുണ്ട്. അപ്പോൾ പെട്രോൾ മാനുവൽ ടെർബോ താല്പര്യമുള്ളവർക്ക് I twenty N line അത്യാവശ്യം നല്ലൊരു മോഡലാണ്. പെട്രോൾ മാനുവൽ എനിക്ക് തോന്നുന്നു പതി പന്ത്രണ്ട് മുക്കാൽ പതിമൂന്ന് ലക്ഷത്തേ വരുന്നുള്ളൂ. പക്ഷേ ഡി സി ടി മോഡൽ വരുമ്പോഴാണ് പതിനഞ്ച് ലക്ഷം വരുന്നത്. ഇനിയിപ്പോൾ അല്ല, ഇത്ര പ്രൈസ് മുടക്കാൻ താല്പര്യമില്ല, യൂസ്ഡ് മാർക്കറ്റിൽ നോക്കാനാണെങ്കിൽ അത്യാവശ്യം കുറേ എക്സാമ്പിൾസ് നമുക്ക് യൂസ്ഡ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. യൂസ്ഡിൽ എനിക്ക് തോന്നുന്നൊരു എയ്റ്റ് ടു ട്വൽവ് ലാക്സ് അതിന്റെ ഇടയിൽ വരുന്ന ഒരുപാട് മോഡൽസ് ഉണ്ട്. I M ടിയും ഡി സി ടി ഒക്കെ അവൈലബിൾ ആണ്. മാനുവൽസ് അധികം യൂസ്ഡിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ യൂസ്ഡ് എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ I twenty N ലൈനിൽ ഡി സി ടി മോഡൽ വരുന്നുണ്ട്. ആ ഡി സി ടിക്ക് അത്യാവശ്യം ഹീറ്റിംഗ് ഇഷ്യൂസ് ഉള്ളൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഫസ്റ്റ് ബാച്ച് വണ്ടികൾക്കൊക്കെ ഇപ്പോൾ നമ്മൾ ട്രാഫിക്കിലൊക്കെ അധികം നേരം പിടിച്ച് നിൽക്കുകയാണെങ്കിൽ അതിന്റെ D C T over heating എന്നുള്ള സൈൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ച് നോക്കിയും കണ്ടൊരു മെക്കാനിക്കിനെ കൊണ്ട് ഇൻസ്പെക്ട് ചെയ്തിട്ട് മാത്രം യൂസ്ഡ് വണ്ടി എടുക്കുക. അല്ലെങ്കിൽ ഏറ്റവും പുതിയ എൻ ലൈൻ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു പതിനഞ്ച് ലക്ഷത്തിന് ഒരു സ്പോർട്ടി ഹാച്ച് ബാക്ക് തന്നെ വേണമെന്നുണ്ടെങ്കിൽ definitely I twenty N ലൈനിൽ പോവാം. കാരണം അതിന് വേറെ റൈവൽസ് ഒന്നുമില്ല. പിന്നെ ഓടിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളെ സംബന്ധിച്ചോളം അത്യാവശ്യം നല്ല ഹാൻഡ്ലറാണ് I twenty N line. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു fun to drive hatchback ആയിരിക്കും. പിന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും സൺറൂഫും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ എൻ ലൈൻ എടുക്കുന്നത് ഒരിക്കലും ഒരു നഷ്ടമല്ല. പിന്നെ ആ ഒരു പ്രൈസിനുള്ള വർത്താണെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ അല്ല. അപ്പോൾ അതാണ് I twenty N ലൈനെ കുറിച്ചുള്ള എന്റെ ഒരു വേർഡിക്റ്റ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, bye.